നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാൻ മലയാളത്തിൽ കുറിപ്പിട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഫത്ത അബ്ദുൾ മഹ്ദി. കുടുംബവുമായി ചർച്ചകൾ നടക്കുന്നുവെന്ന മാധ്യമ വാർത്തകൾ തെറ്റാണെന്നും നിമിഷയുടെ വധശിക്ഷ തങ്ങളുടെ കുടുംബത്തിന്റെ അവകാശമാണെന്നും വധശിക്ഷ നടപ്പിലാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. മലയാളത്തിലും അറബിയിലുമാണ് കുറിപ്പിട്ടിരിക്കുന്നത്. കുറ്റക്കാരിയായ നിമിഷപ്രിയയെ ഇന്ത്യൻ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ പാവമായാണ് ചിത്രീകരിക്കുന്നതെന്നും ഫത്ത കുറ്റപ്പെടുത്തി. അതേസമയം കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ യമൻകാർക്കിടയിൽ വികാരമിളക്കിവിടുന്ന രീതിയിൽ ഫത്ത അബ്ദുൽ മഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മലയാളികളുടെ കമന്റുകൾ. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിങ്ങളുടെ സഹോദരന് നീതി കിട്ടണം, അതുവരെ പോരാടണം തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റുകൾക്ക് താഴെയുള്ളത്. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുന്നുവോ, നിനക്ക് മാപ്പ് ലഭിക്കില്ല തുടങ്ങിയ കമന്റുകളും ഉണ്ട്. കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി ചിലർ തലാലിന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ടെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു. ഇത്തരം കാര്യങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാവുമെന്നാണ് ആശങ്ക.